പടർന്ന് കടന്ന് അമേരിക്കയിലും ലണ്ടനിലും മറ്റ് പല ദേശങ്ങളിലും വ്യാപിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാവോ, ഇന്ന് സമരം നടക്കുന്നുണ്ട് വിദേശ രാജ്യങ്ങളിൽ. ഈ യദുവിന് വേണ്ടി ഇത് കത്തി പടരുകയാണ്. ഇന്ന് ഇതുപോലെ Palakkad K S R T C bus സ്റ്റാൻഡിന് മുമ്പിൽ നടക്കുന്ന ഈ പ്രതിഷേധം ഇന്ന് പതിനാല് ജില്ലകളിലും നടക്കുന്നുണ്ട്.
നമസ്കാരം. യദുവിന്റെ അദ്ദേഹത്തിന്റെ ജോലിയിലേക്ക് ഒന്നുകിൽ തിരിച്ചെടുക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടണം. കാരണം അദ്ദേഹത്തിനൊരു കുട്ടിയുണ്ട്, വൃദ്ധരായ രണ്ട് മാതാപിതാക്കളുണ്ട്. രണ്ടു മാസമായി ചെയ്യാത്ത തെറ്റിന് ജോലിയിൽ നിന്ന് K S R T C മാറ്റി നിർത്തിയേക്കാം. കെ ബി ഗണേഷ് കുമാറിന് കഴിഞ്ഞ മാസം ഇരുപത്തി ഏഴാം തീയതിയാണ് അദ്ദേഹം ഒരു നിവേദനം കൊടുത്തത്. പട്ടിണിയാണ്, ആത്മഹത്യ ചെയ്യാല്ലാതെ വേറെ മാർഗമില്ല, ഒന്നുകിൽ എന്നെ ജോലി ചെയ്യാൻ അനുവദിക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം. ആ പതിനായിരം രൂപയ്ക്ക് തന്നാൽ മതി, കെ എസ് ആർ ടി സിയുമായുള്ള എഗ്രിമെന്റ് ഒന്ന് ക്യാൻസൽ ചെയ്താൽ മതി, ഞാൻ വേറെ പണിക്ക് പൊക്കോളാം. ഒരാഴ്ച കഴിഞ്ഞിട്ടും ഈ പട്ടിണിയോ ഈ ആത്മഹത്യയുടെ ഒരു ആ വക്കിലേക്ക് നീങ്ങുന്ന ആ ഒരു അവസ്ഥയ്ക്കോ മാറ്റം വരുത്താൻ മന്ത്രി തയ്യാറല്ല. അപ്പൊ കേരളത്തിലെ സാധാരണക്കാരെ ജനം നോക്കിയിരിക്കില്ല, അത് സ്വാഭാവികമാണ്. കഴിഞ്ഞ ദിവസം എറണാകുളം ഹൈക്കോടതി കുര്യൻ എന്നൊരു അറുപത്തിരണ്ടുകാരൻ, അത് കഴിഞ്ഞ് പാലക്കാട് ചെർപ്പുളശ്ശേരിയിൽ ഷാജു ആചാരി എന്ന നാൽപ്പത്തെട്ടുകാരൻ രണ്ട് ദിവസം രണ്ട് ദിവസങ്ങളായി യദുവിന് വേണ്ടി അവർ ഒറ്റയ്ക്ക് പ്ലക്കാർഡും പൊക്കി പിടിച്ചുകൊണ്ട് അവരിറങ്ങി. അതായത് കേരള ജനത ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയില്ലാതെ ഏത് രാഷ്ട്രീയക്കാരനാണെന്ന് നോക്കാതെ ഇറങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു പ്രവാസ ലോകത്ത് നിന്നും ഒരാൾ തന്റെ ലേബർ ക്യാമ്പിൽ ഇരുന്നു കൊണ്ട് പ്രതികരിക്കുന്നത്. ഇപ്പം ദേ പാലക്കാട് രണ്ട് വനിതകളടക്കം ഏഴുപേരാണ്. ശശിവർമ്മ അദ്ദേഹത്തിന്റെ ഭാര്യ, പിന്നെ ഷാജു ആചാരി, വിജയൻ, മോഹൻദാസ്, രവി ചിറ്റൂർ, അംബിക, ഇങ്ങനെ ഏഴുപേർ. എണ്ണം കൂടുകയാണ്, പ്രതിഷേധം വർദ്ധിക്കുകയാണ്. ഇതാണ് നിലവിലുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത്. കണ്ടാലും കൊണ്ടാലും പഠിക്കില്ല എന്ന് പറഞ്ഞ് എന്താണ് ചെയ്യുക? ഇവിടെ ചുണ്ടിനും കപ്പനും ഇടയിലിരുന്ന മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുത്തിയത് ഈ യദു മേയർ വിഷയമാണ്. ഇത് യദുവിന്റെ പട്ടിണിയാണ്. സച്ചിൻ ദേവിന് ഇനി സ്വപ്നത്തിൽ പോലും മന്ത്രിസ്ഥാനം കാണാൻ പറ്റില്ല, കിട്ടില്ല. എം എൽ എ സ്ഥാനം കിട്ടുമെന്ന് കണ്ടറിയണം. അതുപോലെ മേയർക്ക് ഇനി എവിടെ മത്സരിച്ചിട്ട് ഒരു കാര്യമില്ല, മത്സരിക്കാൻ പോലും കഴിയില്ല, എവിടെ ഒന്നും പറയാൻ പറ്റില്ല. രാഷ്ട്രീയ ഭാവി കഴിഞ്ഞു. ഇനിയുള്ളത് കെ ബി ഗണേഷ് കുമാറാണ്. കെ ബി ഗണേഷ് കുമാർ തന്റെ രാഷ്ട്രീയ ഭാവി തുലാസിലാക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു യദുവിനെ വീണ്ടും മാറ്റി നിർത്തിയേക്കുന്നത്, അദ്ദേഹത്തിന്റെ പട്ടിണിയിലേക്ക് പോകുന്നത്. ഇനി അദ്ദേഹം ആത്മഹത്യ ചെയ്താൽ മാത്രമേ ഇതിന്റെ പരിഹാരം ഉണ്ടാവൂ എന്നാണ് കരുതുന്നത്. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കട്ടെ. തെറ്റ് ശിക്ഷിക്കുമ്പോഴാണല്ലോ ഒരാള് കുറ്റക്കാരനാകുന്നത്. അപ്പോൾ ആ കുറ്റക്കാരനാണെന്നുള്ള അയാൾ ജോലിയിൽ നിന്ന് ഒഴിവാക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒഴിവാക്കിയേക്കൂ. ഇങ്ങനെ ഒരു ആരോപണ വിധേയനായ ഒരാളെ വെച്ചോണ്ടിരിക്കാൻ കെ എസ് ആർ ടി സിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഒഴിവാക്കിയാൽ മതി, ജോലി നിങ്ങൾ ഒഴിവാക്കിയാൽ മതി, അയാൾ പോയി ജീവിച്ചോളൂ. ഏതായാലും പാലക്കാട് നടക്കുന്ന ഇന്ന് നടന്നിട്ടുള്ള ഈ സമരം നാലാമത്തെ സമരമാണ്.
രണ്ടെണ്ണം കേരളത്തിൽ ഇതിനു മുമ്പ് നടന്നു, ഒന്ന് പ്രവാസ ലോകത്ത് നടന്നു. ഇന്ന് പാലക്കാട് ആളെണ്ണ കൂടി ഏഴ് പേര് ഇന്ന് പാലക്കാട് ആ പ്രതിഷേധിച്ചു. ഇനിയും കൂടും. വരും ദിവസങ്ങളിൽ വലിയ പ്രതിഷേധമാണ് കേരളം ഒന്നാകെ നടക്കാൻ പോകുന്നത്. അത് കേരള രാഷ്ട്രീയത്തിൽ പലർക്കും വലിയ തിരിച്ചടിയായിരിക്കും. ആ തിരിച്ചടി ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ യദുവിന്റെ പ്രശ്നം എത്രയും പെട്ടെന്ന് ഇത് പരിഹരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ തിരിച്ചടികൾ അവർക്കുണ്ടാകും. ജനം അവർക്കെതിരെ, അവരെ തെരഞ്ഞെടുപ്പിലേക്ക് അയച്ചത് ജനം ചൂണ്ടുവിരലിൽ മഷി പുരട്ടിയാണ്. അങ്ങനെ ചൂണ്ടുവിരലിൽ മഷി പുരട്ടി ഇനി പറഞ്ഞു വിടാൻ ദേ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു, അത് കഴിഞ്ഞ് അസംബ്ലി ഇലക്ഷൻ വരുന്നു, ജനം പ്രതികരിക്കും. ഇപ്പോ ജനമനസ്സിൽ മുഴുവൻ യദുവിനെ ഇങ്ങനെ നീതി നിശ്ചയിച്ച് മാറ്റി നിർത്തി ആത്മഹത്യയുടെ വക്കിൽ നിർത്തുന്നതിന്റെ പ്രതിഷേധമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇപ്പോൾ അത് പരിഹരിച്ചാൽ നമ്മുടെ നേതാക്കൾക്കും ഭരണകർത്താക്കൾക്കും നന്ന്. നമ്മളിവിടെ അക്രമവും മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല, ചെയ്യാൻ പാടില്ല. പ്രതിഷേധിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. ഒരാളുടെ അവകാശത്തിന് വേണ്ടി സംസാരിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. ആളെണ്ണം കൂടി വരുന്നു, ഞാൻ പറയുന്നു നിങ്ങളും പ്രതിഷേധിക്കുക ഒരു സാധാരണക്കാരന് വേണ്ടി. ഇന്ന് യദുവാണെങ്കിൽ നാളെ അത് ഞാനോ നിങ്ങളോ ആവാം. നമുക്ക് പാലക്കാട് നടന്ന ആ പ്രതിഷേധത്തിന്റെ പൂർണ്ണ രൂപം ഒന്ന് കാണാം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് Palakkad K S R T C bus stand മുമ്പില് ഞങ്ങൾ ഈ നടത്തുന്നത് ഒരു സമരമല്ല, ഒരു പ്രതിഷേധമാണ്. സഹജമായ, മനുഷ്യ സഹജമായ ഒരു പ്രതിഷേധം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇന്ന് നടന്നു പോകുന്നത് ഒരൊറ്റ നിയമത്തിലാണ്, ഇന്ത്യൻ ഭരണഘടന. ഇത് തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ മഹാനായ ഡോക്ടർ അംബേദ്കർ എഴുതി വെച്ച ഭരണഘടനയാണ്. ആ ഭരണഘടന പറയുന്നത് ഇവിടെയുള്ള ഏതൊരു പൗരനും വലിപ്പ ചെറുപ്പമില്ലാതെ ഒരേ നിയമമാണ്. എല്ലാവരെയും ഒരേപോലെ കാണണം, എല്ലാവർക്കും ഒരേ നീതി, ഒരേ നിയമം, അത് ലഭിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അൻപത്തി ഒന്നിൽ ഏതാണ്ട് നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടി മൂന്ന് വർഷം കൊണ്ട് മഹാനായ ഡോക്ടർ അംബേദ്കർ എഴുതിയിട്ടുള്ളത്. എന്നാൽ ഇവിടെ നിയമം നടപ്പാക്കുന്നുണ്ടോ? ഇവിടെ പണ്ഡിതനും പാമരനും ധനികനും ദരിദ്രനും വർണ്ണനും അവർണനും സവർണനും ഒക്കെയായിട്ട് ഇവിടെ ജനങ്ങളെ, പൗരന്മാരെ തിരിച്ച് മ്ലേച്ഛമായി അല്ലേ നടക്കുന്നത്? നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ തിരുവനന്തപുരത്ത് K S R T C വണ്ടി ഓടിക്കുന്ന ഒരു ഡ്രൈവർ, ഈ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനല്ല. നമ്മളൊക്കെ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ പല കാര്യങ്ങളും ആ സമയത്ത് വ്യാപരിക്കുന്നുണ്ട്. എന്നാൽ ഒരു ഡ്രൈവർ എല്ലാ സദാസമയവും ഒരു സെക്കൻഡ് പോലും വൈകാതെ പഞ്ചേന്ദ്രിയങ്ങളും ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഒരുപോലെ ശ്രദ്ധിച്ച് പ്രവർത്തിച്ചാണ് ഈ റോഡിൽ കൂടി ഈ വാഹനം ഓടിക്കുന്നത്. അദ്ദേഹം പതിനെട്ട് മണിക്കൂറോളം വാഹനം ഓടിച്ച് ടയേർഡായി അവശനായി രാത്രി പത്തര മണിക്ക് തിരുവനന്തപുരം ഡിപ്പോയ്ക്ക് മൂന്ന് കിലോമീറ്റർ ഇപ്പോ എത്തിയപ്പോൾ ഒരു കാറ് റോങ് സൈഡിൽ കയറി വന്ന് ആ വാഹനം തടഞ്ഞു നിർത്തി അയാളെ അസഭ്യം പറയുകയും അയാളുടെ പേരിൽ കേസുകൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇവിടെ നടപടികൾ എന്താണ് ഉണ്ടായത്? ഈ ആര്യ എന്ന് പറയുന്ന തിരുവനന്തപുരം മേയർ റോങ് സൈഡിൽ കൂടിയാണ് ആ K S R T C ബസ്സിനെ ഓവർടേക്ക് ചെയ്തത്. അത് തന്നെയല്ല, ഇവിടെ സീബ്ര ലൈൻ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്, അതിന് നിയമമുണ്ട്. ആ സീബ്ര ലൈനിൽ ഒരാള് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിനിപ്പുറത്ത് വാഹനം നിർത്തണമെന്നാണ് നിയമം. പക്ഷേ ആ സീബ്ര ലൈനിൽ കയറ്റി അഹങ്കാരവും ദാർഢ്യവും ദുശാഠ്യവും കാണിച്ച് ആ സ്ത്രീ ആ വാഹനം അവിടെ നിർത്തി ഈ റോഡ് ബ്ലോക്ക് ചെയ്ത് ഈ വാഹനത്തിലുണ്ടായിരുന്ന പത്ത് പതിനഞ്ച് യാത്രക്കാരുടെ യാത്ര മുടക്കി. അവര് പണം കൊടുത്തിട്ടാണ് സേവനം വാങ്ങുന്നത്. ആ സേവനം ഈ ഇവരെ നിഷേധിക്കപ്പെട്ടു. എന്നിട്ട് ഈ ഡ്രൈവറെ അനാവശ്യം പറയുകയും ആ വാഹനത്തിൽ ഒരു എം എൽ എ കയറി അവരെ അനാവശ്യം പറയുകയും ഒക്കെ ചെയ്തു. ഇതിനെല്ലാം ദൃക്സാക്ഷിയായിട്ട് അവിടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, വീഡിയോ ക്യാമറ ഉണ്ട്. ആ നിയമം തെളിയിക്കാൻ പാടില്ലാത്ത വിധം ആ ചിപ്പ് പോലും അത് കട്ടെടുത്തോണ്ട് പോയി മാറ്റിക്കളഞ്ഞു. ഇതെല്ലാം അധികാരത്തിന്റെ. സാർ, നിങ്ങളൊന്ന് ആലോചിക്കണം. ഇവിടെ ഒരു എം എൽ എ, ഒരു മന്ത്രി, ഇവരൊക്കെ ഉണ്ട്. ഇവർ ഒരു സ്ഥാനത്തിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണ് ആ നിയമസഭയിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ അസംബ്ലിയിലേക്ക് പോകുന്നത്. അത് ഭരണഘടനയാണ്. അതിൽ പറയണേ, ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ വലിപ്പ ചെറുപ്പം നോക്കാതെ സ്വന്തവും ബന്ധവും നോക്കാതെ എല്ലാ പൗരന്മാർക്കും ഞാൻ നീതി നടപ്പാക്കും എന്ന് സത്യം ചെയ്തിട്ടാണ് കയറുന്നത്. ഇവിടെ നീതി നടപ്പാക്കിയിട്ടുണ്ടോ? തെറ്റ് ചെയ്ത ആര്യ ആര്യയെയും അവരുടെ ഭർത്താവ് എം എൽ എയെ മാറ്റി നിർത്തി ഈ പാവം യദുവിന്റെ ഒരു ഡ്രൈവറെ ഡ്രൈവർ എന്നുള്ള നിലയ്ക്ക് വർക്ക് ചെയ്ത് ഒരു കുടുംബമുണ്ട് ജനങ്ങളെ. ഏഴ് വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി പട്ടിണിയാണ് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട്. നമുക്കറിയാം, നിങ്ങളുടെ വീട്ടിൽ കുട്ടികളില്ലേ? കുട്ടികൾ പട്ടി കിടക്കുമ്പോൾ പട്ടിണി കിടക്കുമ്പോൾ ഒരച്ഛനും അമ്മയ്ക്കും എങ്ങനെ മനസ്സമാധാനത്തോടെ ഇരിക്കാൻ പറ്റും? ഈ കുട്ടി പട്ടിണിയാണ്. പിച്ച ചട്ടി എടുക്കേണ്ട ഗതികേട് വന്നു. നിയമം ഒന്നാണെങ്കിൽ എന്തുകൊണ്ട് ഈ എം എൽ എയും ഈ ആര്യയെയും മേയറെയും സസ്പെൻഡ് ചെയ്യുന്നില്ല? ഒന്നില്ലെങ്കിൽ ഈ പാവപ്പെട്ട യദു എന്ന് പറഞ്ഞ വ്യക്തിയെ ജോലി തിരിച്ചെടുക്കുക, അതല്ലെങ്കിൽ അയാളെ പിരിച്ചുവിടുക. ഇത് കുത്തുവോ കുത്തുവോ ഇല്ല, കുത്തുമില്ല, മുന്നോട്ട് കൊടുക്കുകയില്ല എന്ന് പറഞ്ഞ കണക്കാണ്. ബഹുമാന്യനായ മന്ത്രി ശ്രീമാൻ ഗണേഷ് കുമാർ, അദ്ദേഹം പാർട്ടി കിട്ടിയതാണ് ഈ മന്ത്രിസ്ഥാനം. ഈ മന്ത്രിസ്ഥാനം അങ്ങ് വിനിയോഗിക്കണം. ഏറെ കയറി ഉയരത്തിൽ കയറിപ്പോയാലും വീഴ്ചയുടെ ആഘാതം കൂടും എന്നുള്ളത് ബഹുമാനപ്പെട്ട മന്ത്രി മനസ്സിലാക്കി ആ കുടുംബത്തിന്റെ ആ കുട്ടിയുടെ പട്ടിണി എന്താണെന്നുള്ള മനസ്സിലാക്കി ഒരു പഴയൊരു കവി പാടി, പട്ടിണി നന്നായി എറിഞ്ഞവരെ കാടിവെള്ളത്തിന്റെ സ്വാദറിയൂന്ന്. പട്ടിണി കിടന്ന് ജഡരാത്രി എന്തുരുകുമ്പോൾ ഒരിത്തിരി കാടി വെള്ളം കിട്ടിയാൽ മതി. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് ഇന്ന് ജനങ്ങൾ എത്തിയിരിക്കുകയാണ്. അവർക്ക് വേണ്ടത് ഒന്നില്ലെങ്കിൽ മൂന്ന് മാസമായിട്ട് ശമ്പളമില്ല. നിയമം ഒന്നാണെങ്കിൽ എന്തുകൊണ്ട് ഈ എം എൽ എയും ഈ ആര്യയെയും മേയറെയും സസ്പെൻഡ് ചെയ്യുന്നില്ല? കടന്ന് കടന്ന് അമേരിക്കയിലും ലണ്ടനിലും മറ്റ് പല ദേശങ്ങളിലും വ്യാപിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാവോ, ഇന്നും സമരം നടക്കുന്നുണ്ട് വിദേശ രാജ്യങ്ങളിൽ. ഈ യദുവിന് വേണ്ടി ഇത് കത്തി പടരുകയാണ്. ഇന്ന് ഇതുപോലെ Palakkad K S R T C bus സ്റ്റാൻഡിന് മുമ്പിൽ നടക്കുന്ന ഈ പ്രതിഷേധം ഇന്ന് പതിനാല് ജില്ലകളിലും നടക്കുന്നുണ്ട്. ജനങ്ങൾ ഇളകി, ജനങ്ങൾക്ക് നീതി വേണം. ഞങ്ങൾ യദുവിന്റെ കാര്യത്തിൽ ഞങ്ങൾ പൊതുജനങ്ങൾക്കോ വാഹനങ്ങൾക്കോ അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്നില്ല. ശബ്ദം മൈക്ക് വെച്ച് ശബ്ദം മലിനീകരണം ചെയ്യുന്നില്ല. എല്ലാം ഭരണഘടനയ്ക്ക് വിധേയമായി ഞങ്ങളുടെ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട എല്ലാ നല്ലവരായ പൗരന്മാരുടെയും നാട്ടുകാരുടെയും സപ്പോർട്ട്, പിന്തുണ ഞങ്ങൾക്കുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.